അസ്സലാമു അലൈക്കും, നമസ്കാരം. തോപ്പിലാൻ സാറാണ്. വീണ്ടും കുറേ ജോബ് വേക്കൻസികളായിട്ട് വന്നിരിക്കണം. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് കേട്ടോ. ആദ്യമേ തന്നെ പറയാം, മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം ആരെങ്കിലും ഒരാൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ അത്രയാവട്ടെ. ഈ ഒരു ഷെയർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു നന്മ തന്നെയാണ് കേട്ടോ. അതിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന ആളുകളെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അൽക്കസിം പ്രവിശ്യയിലെ ബുറൈദയിൽ ഏകദേശം ഇരുപതോളം ജോബ് വേക്കൻസികളാണ് ഉള്ളത്. അതിൽ സൗദി അറേബ്യയിലെ പ്രമുഖമായ ഒരു ഫുഡ് കമ്പനിയിലേക്ക് പത്തോളം സെയിൽസ്മാരുടെ ഒഴിവുകളുണ്ട്. തനാസിൽ മാറ്റാൻ പറ്റുന്ന മൂന്ന് മാസത്തിൽ കുറയാതെ ഇഖാമയുള്ളവരും അതേപോലെ തന്നെ ഭാഷകൾ അറിയുന്നവർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് തന്നെ അതിൽ സൗദി ചെറിയ ലൈസൻസ് ഉള്ളവരും ആയിരിക്കണം. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് zero five six nine six zero two five zero six. Number ഒന്നുകൂടെ പറയാം, zero five six nine six zero two five zero six. വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക. അതേപോലെ തന്നെ നല്ല ശമ്പളവും കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബുറൈദയിൽ തന്നെ പ്രമുഖമായിട്ടുള്ള ഒരു ഓയിലിൻ്റെ കടയാണ്. ആ കടയിലേക്ക് സെയിൽസ് ഓണർ ഒഴിവുകളുണ്ട്. സൗദി മീഡിയം ലൈസൻസ് ഉള്ള ആളുകളായിരിക്കണം. അതേപോലെ തന്നെ ഈ തനാസിൽ മാറ്റാൻ പറ്റുന്ന ആളുകളായിരിക്കണം. നല്ല ശമ്പളവും അതേപോലെ തന്നെ കമ്മീഷനും ഉൾപ്പെടെയുള്ള ഒരുപാട് ഓഫറുകളുണ്ട്. നിങ്ങളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ തരുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക. വിളിക്കുക. വാട്സപ്പിൽ ബന്ധപ്പെടേണ്ട number zero double five eight zero nine three one double seven. Number ഒന്നുകൂടെ പറയാം, zero double five eight zero nine three one double seven. അതേപോലെ തന്നെ മറ്റൊരു ജോബ് വേക്കൻസി എന്ന് പറയുന്നത് ബുറൈദയിലെ തന്നെ ഒരു ചോക്ലേറ്റ് ഷോപ്പിലേക്കാണ്. അതും വിത്ത് ബക്കാലയും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പം അവിടത്തേക്ക് ചോക്ലേറ്റ് ഷോപ്പിൽ നിന്ന് പരിചയമുള്ള ആളുകളായിരിക്കണം ആവശ്യമുള്ളത്. അവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് zero five double zero four zero eight zero two eight. Number ഒന്നുകൂടെ പറയാം, zero five double zero four zero eight zero two eight. തനാസിൽ മാറ്റാൻ പറ്റുന്ന ആളുകളായിരിക്കണം. അവരെ വിളിച്ച് എൻ്റെ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക എന്നുള്ളതാണ് കേട്ടോ.